ഹായ്, എല്ലാവർക്കും മിസ്റ്റർ ഷൈനിലേക്ക് സ്വാഗതം. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് ദിവ്യപ്രഭ. അത് വേറും ചെയ്തില്ല, ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു നോക്കുന്ന സമയത്ത് ഒരുപാട് ഈ ദിവ്യപ്രഭയുടെ ഫോട്ടോ വെച്ചിട്ട് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കമന്റ് ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ലിങ്ക് കിട്ടിയിട്ടുണ്ടോ, ലിങ്ക് കിട്ടി കഴിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള കമന്റുകളും ഇവരുടെ ഫോട്ടോസിനെ ഭയങ്കര മിസ്യൂസ് ചെയ്യുന്ന രീതിയിലൊക്കെ തോന്നി. എല്ലായിടത്തും മിക്ക നമ്മൾ തുറന്നു നോക്കാൻ തുറന്നാൽ നമ്മുടെ ഫീൽഡ് വന്നുകൊണ്ടിരിക്കുകയാണ് ദിവ്യപ്രഭയുടെ ഈ വിഷയങ്ങൾ. അപ്പൊ ആദ്യം എനിക്കിത് മനസ്സിലായില്ല. അതിനുശേഷം ഞാൻ അത് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അവരഭിനയിച്ച സിനിമയുടെ ഒന്ന് രണ്ട് ക്ലിപ്പിങ്ങുകൾ ലീക്ക് ആവുകയും ഇത് കണ്ടതിന് ശേഷം നമ്മുടെ മലയാളി യുവത്വം കൊണ്ടാടപ്പെട്ട ഒരു രീതിയായിരുന്നു ഈ ഫേസ്ബുക്കിൽ ഇത് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ചെയ്ത പ്രവൃത്തിയോട് എനിക്കൊരു സഹതാപമാണ് തോന്നുന്നത്. ദിവ്യപ്രഭ എന്ന് പറഞ്ഞ Actress ഒരുപാട് സിനിമകളൊന്നും അഭിനയിച്ച വ്യക്തിയൊന്നുമല്ല. അത് കുറച്ച് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അത്യാവശ്യം സിനിമകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് അഭിനയിച്ച സിനിമ can film ഫെസ്റ്റിവലില് പ്രദർശിപ്പിക്കപ്പെടുകയും അവിടെ ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടുകയും അങ്ങനെ ലോകോത്തര നിലവാരമുള്ള സിനിമയിൽ അഭിനയിക്കുകയും സിനിമയെ സ്നേഹിക്കുന്ന ലോക ലോകത്ത് സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആ സിനിമയ്ക്ക് ഒരുപാട് അപ്രിസിയേഷൻ കൊടുക്കുകയും ഇവരെ ഇവരുടെ അഭിനയത്തിനൊക്കെ വാനോളം പുകഴ്ത്തുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണത്. അപ്പൊ അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തി ആ ഒരു പീക്ക് ലെവലിൽ നിൽക്കുമ്പോൾ ആ സിനിമയിലെ അഭിനയിച്ച ഒന്ന് രണ്ട് സീൻസ് ഒക്കെ ലീക്കാകുകയും അത് നമ്മുടെ മലയാളികളെ ഏറ്റെടുത്ത് അതിനെ ഭയങ്കര വികലമായിട്ട് രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വളച്ചൊടിച്ച് അതിൽ അഭിനയിച്ച ആക്ട്രസിനെ ഒരു ഡീഗ്രേഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നിയത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പോലും എനിക്ക് മനസ്സിലാവില്ല. വളരെ മോശപ്പെട്ട പ്രവൃത്തിയായിട്ട് തോന്നി. അപ്പൊ മലയാളികളെ കുറിച്ച് പൊതുവെ ഈ മലയാളികൾക്ക് ലൈംഗിക ദാരിദ്ര്യമുണ്ട്, അവരങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പൊതുവെ ചർച്ച ചെയ്യുന്ന പോലെ നമ്മളതൊന്നും വലിയ കാര്യമൊക്കെ എടുത്തില്ല. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദാരിദ്ര്യത്തിലേക്ക് താഴെയുള്ളൊരു യുവത്വമാണോ നമ്മുടെ തോന്നിപ്പോകും. കാരണം മലയാളികളെ അന്യനാട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഐഡന്റിഫൈ ചെയ്യുന്ന മൂന്ന് കാര്യം വെച്ചിട്ടാണ്. ഒരു പോൺ അഡിക്റ്റ് ആണ്, വെൽ എഡ്യൂക്കേഷൻ ആണ്, അവർ ആൽക്കഹോളിക്കാണ്. ഈ മൂന്ന് സാധനങ്ങൾ ചേർന്ന മലയാളിയായി എന്നൊരു കൺസെപ്റ്റ് പണ്ട് തൊട്ടുണ്ട് ഇപ്പോഴും ഉണ്ട്. അതിനെ ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു വിഷയത്തെ എടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെട്ട രീതി. നമ്മൾ ഇന്ത്യൻ സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കണ്ടന്റ് വൈസിൽ ഏറ്റവും അധികം നല്ല സിനിമകൾ നിർമ്മിക്കുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയാണ്. നമ്മൾ ലോക നിലവാരമുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കാണുകയും നമ്മുടെ പ്രേക്ഷകൻ ഒരു സിനിമ ആസ്വാദന രീതിയിൽ നമ്മൾ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു പ്രേക്ഷകരാണ്. ഇങ്ങനെയുള്ള നമ്മൾ ഇങ്ങനെയുള്ള സിനിമയിൽ അഭിനയിച്ച ഒരു ആക്ട്രസിനെ ഇങ്ങനെയുള്ള കുറച്ച് പോർഷൻ എടുത്തു വെച്ചിട്ട് ഇത്രയും മോശമായിട്ടൊക്കെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ തെറ്റായി പോയി. എനിക്ക് തോന്നുന്നത് അവർ മലയാളി ആയതുകൊണ്ടായിരിക്കും അവർ പക്ഷെ നമ്മളിങ്ങനെ ചെയ്തത്. മലയാളി ആകുമ്പോൾ മലയാളി നടിമാരായതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തത്. മറ്റ് ഭാഷയിൽ അഭിനയിച്ച നടിമാരാണ് സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിൽ നമ്മൾ അതിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിയാണ്. ഇത് മലയാളികളായതുകൊണ്ട് എന്തോ അറിയില്ല, വളരെ മോശമായ രീതിയിൽ ഇതിനെ സമീപിച്ചു. ഇനിയെങ്കിലും ചിന്താഗതികൾ മാറണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ദിവ്യപ്രഭേനെ പോലുള്ള ആക്ട്രസും കനിക്കുസേനെ പോലുള്ള ആക്ട്രസൊക്കെ ഇനി ഒരുപാട് ഉയരങ്ങൾ താണ്ടണം. അവർ ഇനിയും നല്ല നല്ല സിനിമകൾ അഭിനയിക്കണം. സിനിമയിൽ നല്ലൊരു ഫ്യൂച്ചറുള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെ ഇങ്ങനെയുള്ള ഡീഗ്രേഡിങ് കാരണം അവരെ എന്താ പറഞ്ഞ മാനസികമായി തളർത്തിക്കളയുന്ന അവസ്ഥയിലേക്കൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്.
അപ്പൊ അതൊന്നും ഉണ്ടാവാണ്ട് നമ്മൾ അവരെ ആഘോഷിക്കപ്പെടേണ്ട ഒരു സമയമാണ്. നമുക്കൊരു പ്രൗഡ് മൂമെന്റ് ആണ് can film ഫെസ്റ്റിവലിലൊക്കെ ഇവർ പോയി പോയി അവാർഡ് വാങ്ങുകയൊക്കെ ചെയ്യുന്നത് നമുക്കൊരു പ്രൗഡ് മൂമെന്റ് ആണ്. അപ്പൊ നമ്മൾ സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്ന വേദികളാണ്. അങ്ങനെയുള്ള വേദികളൊക്കെ പങ്കിടാൻ സാധിച്ച ഇവരൊക്കെ എന്താ പറഞ്ഞാൽ വളരെ അനുഗ്രഹീതരായ ആൾക്കാരാണ്. പക്ഷെ മലയാളികൾ പൊതുവെ അവരുടെ ഒരു സ്ഥായിയായിട്ടുള്ള മനോഭാവം പുറത്തെടുക്കുകയും വളരെ മോശമായിട്ടുള്ള രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയെങ്കിലും കുറച്ചുകൂടെ മെച്യൂർ ആയിട്ട് ഇങ്ങനെ കാര്യങ്ങളെ സമീപിക്കുക, ഒരു സിനിമയെ ടോട്ടാലിറ്റി മനസ്സിലാക്കുക, അല്ലാണ്ട് അതിലെ കുറച്ച് കുറച്ച് ക്ലിപ്പിംഗ്സ് എടുത്ത് വെച്ചിട്ട് അത് ആഘോഷിക്കപ്പെടാതിരിക്കുക, അതിനെ ഡീഗ്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു തുണ്ടുപടത്തിന്റെ സമീപത്തോടെ, അതായത് തുണ്ടുപടത്തിൽ അഭിനയിച്ചു എന്ന രീതിയിൽ ഇങ്ങനെയുള്ള നടിമാരെ ഒന്നും ട്രീറ്റ് ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയാണ്, അങ്ങനെയാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ ദിവ്യപ്രഭയും കനികുസ്തിയൊക്കെ ഇനിയും നല്ല നല്ല ഉയരങ്ങളെത്തട്ടെ, അവർക്ക് നല്ല നല്ല സിനിമകൾ വരട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ മലയാളികൾ, ഞാൻ അടങ്ങുന്ന മലയാളികൾ ഈ ഒരു ചിന്താഗതി ഒന്ന് മാറ്റിയെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും തോന്നുന്നു. അപ്പൊ ഇനിയും നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.